നിന്റെ ജീവിതത്തിനെതിരെ ഉയർന്നു നിൽക്കുന്ന ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തിക്കളയുന്നതിന് വിശ്വാസത്തിന്റെ പരിചയമെടുക്കാൻ എഫേസോസ് ലേഖനത്തിൽ ആറാം അധ്യായത്തിലെ പൗലോസ് ആവശ്യപ്പെടുകയാണ്. വിശ്വാസത്തിന്റെ പരിചയം എടുക്കണം. എന്താണ് അപ്പസ്തോലൻ അവിടെ അർത്ഥമാക്കുന്നത്? നിന്റെ ജീവിതത്തിനെതിരെ നിൽക്കുന്ന ദുഷ്ടാരൂപിയെ ക്രൂശിലെ ബലിയിൽ യേശു തകർത്തിരിക്കുന്നുവെന്ന വിശ്വാസത്തെ നീ ഉയർത്തുക. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇപ്രകാരം പ്രഖ്യാപിക്കുക: എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ പരിഹാര ബലിയായി പരിശുദ്ധ കുർബാനയായി തീർന്നപ്പോൾ ഇന്നേ ദിവസം എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ നെഗറ്റീവ് എനർജീനെയും ദുഷ്ടാരൂപികളെയും പൈശാചിക ആധിപത്യങ്ങളെയും യേശു ക്രിസ്തു തൻ്റെ പരിഹാര ബലിയിലൂടെ പൂർത്തീകരിച്ചതാണ്, തകർത്ത് കളഞ്ഞതാണ്. It is finished. Hallelujah. യേശുവേ ആരാധന. അവിടുന്ന് പൂർത്തീകരിച്ച ആ പ്രവൃത്തി നിന്റെ അനുഗ്രഹത്തിന്റെ തുടക്കമാണ്. ഞാൻ വീണ്ടും പറയുന്നു, യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി നിന്റെ അനുഗ്രഹത്തിന് തുടക്കമാണ് എന്ന് വിശ്വസിക്കുക. വിശ്വസിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് യേശുവിൻ്റെ വിജയത്തിൽ വിശ്രമിക്കും. ഈശോ നേടിയെടുത്ത വിജയത്തിൽ നിന്റെ ആത്മാവ് വിശ്രമിച്ചുകൊണ്ട് നീ ദൈവത്തെ ഒന്ന് ആരാധിക്കുമ്പോഴുണ്ടല്ലോ, സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിറയപ്പെടും. യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷമാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സെഹിയോൻ മാളിക മുറിയിൽ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരുന്ന നൂറ്റി ഇരുപത് പേരുടെ മേൽ, യേശു ഈശോയുടെ ശിഷ്യന്മാരും അമ്മ മാതാവും അടക്കം ഏകദേശം നൂറ്റി ഇരുപത് പേരുടെ മേൽ കടന്നു വന്നതായി നമ്മൾ കാണുന്നത്. പിന്നീട് സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. നിന്റെ വിഷയത്തെ സ്വർഗം ഏറ്റെടുക്കും സഹോദര സഹോദരി. ഇങ്ങനെ വിശ്വസിക്കുക. ഈശോ നിന്റെ ആധിപത്യങ്ങളെ, നിന്റെ നിന്റെ ജീവിതത്തിന് ഉയർന്ന് എതിരെ നിൽക്കുന്ന എല്ലാ പ്രതികൂലത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടസൈന്യ ശക്തികളെ, എല്ലാ അന്ധകാര ശക്തികളെയും യേശു തൻ്റെ പരിഹാര ബലിയിൽ യേശു നിനക്ക് വേണ്ടി തകർത്തിരിക്കുന്നു. ഇന്ന് യേശു വിളിക്കുകയാണ് നിന്നെ ഈ വീഡിയോ സന്ദേശത്തിലൂടെ, എൻ്റെ ഈ വോയിസ് ഉപയോഗിച്ചുകൊണ്ട്. കർത്താവ് ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ വിശ്രമിക്കുക. കർത്താവ് ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ വിശ്രമിക്കുക. കർത്താവ് നിനക്ക് വേണ്ടി വിജയം നേടിക്കഴിഞ്ഞു, ഇനി വിശ്രമിക്കുക. കർത്താവിൽ വിശ്രമിക്കുക. കർത്താവ് നേടിയെടുത്ത വിജയം നിന്റെ വിജയമായി തീർന്നിരിക്കുന്നു. പറഞ്ഞേ, എൻ്റെ യേശു എനിക്ക് വേണ്ടി നേടിയെടുത്ത വിജയം അത് എൻ്റെ വിജയമാണ്. കൊളോസസ് ഒന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനം. ക്രിസ്തു തൻ്റെ ഭൗതിക ശരീരത്തിൽ നിന്നെ അനുരഞ്ജിപ്പിച്ചപ്പോൾ ക്രിസ്തു നേടിയെടുത്ത വിജയം നിന്റെ വിജയമായി. കൊളോസസ് രണ്ട് പതിനാല് പതിനഞ്ച്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവിടുന്ന് നിനക്ക് വേണ്ടി നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചു. ഇന്ന് ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ഈ കുരിശിലെ പരിഹാര ബലിയുടെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയെ വിളംബരം ചെയ്യുന്ന ഈ സന്ദേശം പ്രസംഗിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, പ്രകൃതിയെയും പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിന് ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും നൽകുവാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സന്ദേശം ഇതാണ്. ശരീരത്തിലിരിക്കുമ്പോൾ ഈ സന്ദേശം നീ കേൾക്കണം. ഈ സന്ദേശത്തിൻ്റെ ശക്തിയെ സ്വീകരിച്ച് നിന്റെ ആത്മാവ് വിശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ് നിത്യരക്ഷ.
ആ നിത്യരക്ഷയെ അനുഭവിച്ചറിയണം യേശു ക്രിസ്തുവിലൂടെയുള്ളത്. അത് അനുഭവിച്ചറിയുന്നത് വരെ മനുഷ്യൻ്റെ ആത്മാവ് വിശ്രമമില്ലാതെ അലയുകയാണ്. അത് അനുഭവിച്ചറിയുമ്പോൾ അവൻ്റെ ആത്മാവ് ക്രിസ്തുവെന്ന നിത്യവിശ്രമ സങ്കേതത്തിൽ വിശ്രമിക്കുവാൻ തുടങ്ങി. ആ വിശ്രമത്തിൽ അകത്ത് ജീവിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അതുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം എന്ന പാട്ട് പോലും കർത്താവ് അഭിഷിക്തരിലൂടെ നമുക്കായി നൽകിയിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതം സന്തോഷ ജീവിതം, സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. ആ ആനന്ദം അനുഭവിക്കാൻ സ്വർഗമെന്ന് നമ്മളെ വിളിക്കുന്നു. എല്ലാ പ്രതികൂലത്തിനും ജയം നൽകുന്ന, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമ്മളെ ഉയർത്തുന്ന, യെശയ്യാപ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞു, കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ഇന്ന് ആ ശക്തി നമ്മളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. എഫേസോസ് ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. ഒന്നിനും നിന്റെ ഉയർച്ച തടയാൻ പറ്റത്തില്ല സഹോദര സഹോദരി. കർത്താവിൻ്റെ ശക്തി നിറയുമ്പോൾ അത് നമ്മളെ പറത്തും, നമ്മളെ ഉയർത്തും, നമ്മളെ ഉയർത്തും, പറന്നുയരും. കഴുകന്മാരെ പോലെ പറന്നുയരും. കഴുകന്മാരെ പോലെ പറന്നുയരുന്ന അഭിഷേകത്തെ ഇന്ന് സ്വീകരിക്കാം. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Keep us also in prayers. ശുശ്രൂഷകൾ നിമിത്തമുള്ള യാത്രകളിലാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഞാനും ചോദിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ ശരീരമായതുകൊണ്ട് പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക ശക്തിയും അഭിഷേകം നമ്മളെ പരിശുദ്ധാത്മാവിൽ വഴി നടത്തും. God bless you and your family abundantly.